അതിൽ എനിക്ക് ക്യാമറ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരാളിനെ വേണമെന്ന് പറഞ്ഞു. അത് ആളിനെ കിട്ടാറില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒരു 10-11 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് വെട്ടി തീരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മതിയാന്ന് ചോദിച്ചു. എനിക്ക് ഫോട്ടോ എടുക്കാനൊന്നും അതിനൊന്നും എനിക്ക് അറിയത്തില്ല, എന്നാലും ഒരു സഹായം എന്നെക്കൊണ്ട് കഴിയണം, അത് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ അതേപടി ഞാൻ എടുക്കാം. അപ്പം എൻ്റെ പഠിത്തം വിട്ടതിന് ശേഷം ഞാൻ റാട്ട് കറക്കാനാണ്, അതായത് ചകിരി ഈ ചകിരി വിരിച്ച് കറക്കി കൊടുക്കാൻ വേണ്ടി, അതായത് കയറിടുന്നത്. ഞാൻ ഷൂട്ടിന് പോയാൽ പോലും എൻ്റെ ഈ തൊഴിൽ, എൻ്റെ തെങ്ങുകയറ്റം ഞാൻ വിട്ട് മറക്കില്ല. ഓരോരുത്തരും cameraman എന്നുള്ള രീതിയിൽ ആ രീതിയിൽ തന്നെയാണ് അവരെന്നെ കാണുന്നതും. പക്ഷേ ഇവിടെയൊക്കെ കാണുമ്പോഴല്ല, പക്ഷേ ക്യാമറ എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെതായ ഒരു രീതിയുണ്ട്. രീതി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ആ ഫീൽഡിലോട്ട് പോകുമ്പോഴാണ് അത് അറിയാൻ കഴിയുന്നത്. അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ അളിയൻ തേങ്ങ വെട്ടി പൈസ കൊണ്ടുവന്ന് എണ്ണിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അളിയൻ്റെ അടുത്ത് ചോദിച്ചു, അളിയ ഇത് തേങ്ങ വെട്ടിയ പൈസയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ തേങ്ങ വെട്ടിയ പൈസയാണെന്ന് പറഞ്ഞു. നമ്മൾ തേങ്ങ വെട്ടാൻ പോകണം ഇത്രയും പൈസ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത്രയും പൈസ കിട്ടും. പിന്നെ ഞാൻ അന്ന് തന്നെ അളിയൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ മുതൽ അളിയൻ്റെ കൂടെ ഞാനും തേങ്ങ വെട്ടാനായിട്ട് ഇറങ്ങുമെന്ന്.
cameraman ബാഹുലേയനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്. ആരാണ് cameraman ബാഹുലേയൻ? ബാഹുലേയൻ ചേട്ടനെ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു ക്യാമറാമാനെ പരിചയപ്പെടുത്തുന്നതിൽ ഇത്ര വലിയ സംഭവം എന്താണ് എന്ന് നിങ്ങൾക്ക് തോന്നും. ഏതായാലും ഈ ക്യാമറാമാനെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കേണ്ടുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് പ്രചോദനമാക്കാവുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ്. ഞങ്ങളുടെ സ്വന്തം cameraman ബാഹുലേയണ്ണനെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. ബാഹുലണ്ണോ,
എന്താ വീഡിയോ ഒക്കെ എടുത്തോടെ പോകുന്നു?
ഷൂട്ടുണ്ട്, ഷൂട്ട് ഷൂട്ട്
എവിടെ?
അതിവിടെ തന്നെ പറയാം.
എവിടെയാടാ ഷൂട്ട്?
ഷൂട്ട് ഇവിടെ അടുത്ത് തന്നെ.
തന്നെ അതൊരു 10 മിനിറ്റിനകം തീരും.
ഇതെപ്പോൾ തീരും?
ഇപ്പം തീരും.
അണ്ണാ
ക്യാമറ മാറ്റി.
നില്ലേ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അണ്ണാ, നിങ്ങളൊരു 3 മാസമായിട്ട് നമ്മളിവിടെ ക്യാമറാമാനായിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ ക്യാമറാമാനായിട്ട് വരുമ്പം ഞാൻ പലരും നിങ്ങളെ കളിയാണ് തമാശ രൂപേണ പറയണേ, ബാ തേങ്ങ വെട്ടൊക്കെ നിർത്തിയാടേ, ഇനി നിന്നെ തേങ്ങ വെട്ടാൻ വിളിക്കാൻ പറ്റൂലേ എന്നൊക്കെ പറഞ്ഞൊരു തമാശ രൂപേണ ആയിരുന്നാലും കളിയാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അണ്ണൻ എന്താണ് തോന്നുന്നത് നമ്മുടെ ഈ ഫീൽഡിൽ വന്നിട്ട് ക്യാമറ എടുത്ത് ചലിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ശ്യാമിനെ കുറേ ദിവസം കൊണ്ട് ഇവിടെ നിൽക്കണത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടക്കാലത്ത് വെച്ച് കുറേ കൊച്ചു മുതലേ ഞാൻ നിന്നെ കാണാൻ തുടങ്ങണം. അതിൻ്റെ ഇടക്കാലം വെച്ച് ഒരു 10-15 വർഷം കൊണ്ട് പിന്നെ ഇങ്ങോട്ട് കാണാൻ വല്ലപ്പോഴും കൂടി ജസ്റ്റ് ഇങ്ങനെ കാണും, അങ്ങ് പോകും. ഇത് എവിടെയാണെന്നുള്ള കേസ് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോഴും ഇവിടെ ഞാൻ തേങ്ങ വെട്ടി ഇപ്പോൾ വരപ്പോഴത്തേക്കൊരു കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ വീട്ടിൽ കാണുന്നുണ്ട്. അതാണ് എന്താണ് ഏതാണെന്ന് ഞാൻ അന്വേഷിച്ചത്. അപ്പോൾ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ കണക്ക് ഞാനിപ്പോൾ സ്വന്തമായിട്ട് ഒരു ചാനൽ തുടങ്ങി, അതിൽ എനിക്ക് ക്യാമറ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരാളിനെ വേണമെന്ന് പറഞ്ഞു. അത് ആളിനെ കിട്ടാറില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒരു 10-11 മണിയൊക്കെ അപ്പോൾ എനിക്ക് വെട്ട് തീരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മതിയാന്ന് ചോദിച്ചു. എനിക്ക് ഫോട്ടോ എടുക്കാനൊന്നും അതിനൊന്നും എനിക്ക് അറിയത്തില്ല, എന്നാലും ഒരു സഹായം എന്നെക്കൊണ്ട് കഴിയണം, അത് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ അതേപടി ഞാൻ എടുക്കാം. ഒരു സഹായം ചെയ്യണ്ടേ, ഒരാൾ സഹായം നമ്മൾ ആരൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, നമ്മളെ കൊണ്ട് കഴിയണത് നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനെക്കൊണ്ട് ഞാൻ ഷൂട്ടിന് കൂടെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അങ്ങനെ എടുക്കാൻ പറഞ്ഞ ഷൂട്ടുകൾ എടുത്തു. എടുത്തപ്പോൾ അത് വളരെ തെറ്റില്ലാത്ത രീതിയിൽ ക്യാമറയിൽ പതിഞ്ഞ് അതിനെക്കൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ അങ്ങനെ കൂടെ പോവുകയാണ്. എന്നാൽ പോലും എൻ്റെ ഫീൽഡ് വർക്ക് തേങ്ങ വെട്ടാണെങ്കിലും ഞാനത് മറക്കില്ല. അത് കഴിഞ്ഞതിന് ശേഷമേ എന്തുള്ളൂ എനിക്ക്.
രാവിലെ ജോലിക്ക് പോവും, ഉച്ചയ്ക്ക് ശേഷം വന്ന് ഷൂട്ടിന് പോവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഞാൻ രാവിലെ
അതാ എനിക്കൊരു സംശയം, അണ്ണൻ ഇപ്പോൾ ഇതെന്ത് തോന്നുന്നു? ഇതെന്ന് പറയുന്നത് വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ജോബാണല്ലോ ഈ ക്യാമറ. ഇപ്പം അണ്ണൻ ഈ ഷൂട്ടിനൊക്കെ എൻ്റെ കൂടെ വരുമ്പോൾ അണ്ണൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് ഈ ക്യാമറ എന്ന് പറയണത് അറിയാം, പക്ഷെ അതിൽ ഷൂട്ട് ചെയ്യാൻ ഈ കാണുന്ന മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്ന കാര്യം എനിക്കറിയില്ല. ഒരു 10-30 സ്ഥലങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത് എനിക്കിതിപ്പം ഒരു എന്താ പറയുക, ഒരു രസം, ഒരു സ്വപ്നം പോലെയാണ് എനിക്കത് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞാണ്, എൻ്റെ ജോലി കഴിഞ്ഞൊക്കെയാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ പോയപ്പോൾ എനിക്കത് രസകരമായിട്ടാണ് തോന്നുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനകത്ത് പോകുന്നത്. എൻ്റെ പഠിത്തം വിട്ടതിന് ശേഷം ഞാൻ റാട്ട് കറക്കാനാണ്, അതായത് ചകിരി ഈ ചകിരി വിരിച്ച് കറക്കി കൊടുക്കാൻ വേണ്ടി, അതായത് കയറിടുന്നത്, അത് എടുക്കാൻ, അത് കറക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുമ്പോൾ എനിക്ക് 3 രൂപ കിട്ടും. അത് ഞാൻ കയറി വിരിക്കാൻ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് എന്നെ വന്ന് ഉടനെ ഒരാൾ വന്നിട്ട് പറഞ്ഞ് പന്തലിൽ ഓല എടുത്ത് കൊടുക്കുമോ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പന്തലിൽ ഓല അടുപ്പിക്കാൻ വേണ്ടി നിന്ന് അങ്ങനെ സ്ഥിരം ആ പന്തലിലെ ജോലി എനിക്കായി. ആ ജോലിയെല്ലാം ഞാൻ പഠിച്ച്, സാധാ പന്തൽ, കട്ടിയടിച്ച പേര, നാടോടി പന്തൽ, ഇതെല്ലാ പന്തലിൻ്റെ എല്ലാ വർക്കുകളും എനിക്കറിയാം. ആ പന്തലിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിനാണ് അതായത് പടം ഫിലിം ചുറ്റാനായിട്ട് പോകുന്നത്. അങ്ങനെ പോയാണ് എന്നെ അവിടുത്തെ ഓപ്പറേറ്ററെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത്തിരി ലൈറ്റ് നോക്കണമെന്ന് പറഞ്ഞ് ലൈറ്റ് നോക്കാൻ വേണ്ടി നിന്ന് അത് സ്ഥിരം വർക്കായി. പടം ഓട്ടിക്കാനുള്ള എല്ലാ ബാലൻസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തെല്ലാം മെത്തേഡുണ്ടോ ആ മെത്തേഡെല്ലാം എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ അളിയൻ തേങ്ങ വെട്ടി പൈസ കൊണ്ടുവന്ന് എണ്ണിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അളിയൻ്റെ അടുത്ത് ചോദിച്ചു, അളിയ ഇത് തേങ്ങ വെട്ടിയ പൈസയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ തേങ്ങ വെട്ടിയ പൈസയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തേങ്ങ വെട്ടാൻ പോകണം ഇത്രയും പൈസ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത്രയും പൈസ കിട്ടും. പിന്നെ ഞാൻ അന്ന് തന്നെ അളിയൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ മുതൽ അളിയൻ്റെ കൂടെ ഞാനും തേങ്ങ വെട്ടാനായിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു, എന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ത്രാപ്പ് ഫസ്റ്റ് കെട്ടി തന്ന് വേറെ ആരുമല്ല, എൻ്റെ മണിയൻ്റെ അളിയൻ അവനാണ് എൻ്റെ തേങ്ങ വെട്ടിലെ ഗുരു അവനാണ്. അപ്പോൾ അവനാണ് എനിക്ക് ത്രാപ്പ് കെട്ടിത്തന്ന് തെങ്ങി കയറാൻ പറഞ്ഞ് തെങ്ങി കയറി. പിന്നെ എനിക്ക് ഈ 100, 120, 200 അങ്ങനെ കെട്ടി കെട്ടിയാണ് ഞാൻ തേങ്ങ വെട്ട് ഫീൽഡിലോട്ട് പിന്നെ പോയത്. ഇതെല്ലാ പണിയും മാറ്റി വെച്ചിട്ട് അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പിന്നെ ഞാൻ മരമുറിപ്പ് ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാണ്. ആ മരം മുറിച്ചുകൊണ്ടിരുന്ന ടൈമിൽ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ജോലി കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, തെങ്ങിന് കമ്പി കെട്ട്. അത് എന്നെ കമ്പികെട്ട് രാജു എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇതെല്ലാ ഫീൽഡ് വർക്കും ചെയ്യും. ഞാൻ ഷൂട്ടിന് പോയാൽ പോലും എൻ്റെ ഈ തൊഴിൽ, എൻ്റെ തെങ്ങിക്കയറ്റം ഞാൻ വിട്ടു മറക്കില്ല. കാര്യം ഇപ്പം ഞാൻ ഈ ഷൂട്ടിന് വേണ്ടി പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു കുറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ച്, ചെയ്തുകൊണ്ടിരുന്ന ജോലി വിട്ട് കളയൂ, അത് നീ ഇതിനു വേണ്ടി പോകൂ, ഇപ്പോൾ തേങ്ങാട്ടാനൊന്നും വിളിച്ചാൽ കിട്ടില്ലല്ലോ, വരൂ എന്നൊക്കെ ഓരോരുത്തരെ എന്നെ കളിയാക്കിയിട്ടാണ് ഇങ്ങനെ ഓരോ ആൾക്കാർ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പറ.
ഞാൻ ഇങ്ങനെ ഈ തേങ്ങ വെട്ട് ഫീൽഡിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്നെ പിന്നെ ഷൂട്ടിന് വിളിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ എന്നെ അതായത് അവരുടെ ചോദ്യത്തിൽ തന്നെ ഉണ്ട് അതിൻ്റെതായ കാരണങ്ങൾ. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പറയണമെന്ന് പറഞ്ഞാൽ ഈ ഷൂട്ട് പോയി കഴിയുമ്പോൾ ഈ തേങ്ങോട്ട് മറന്നു പോകുമോ, അതിനെ വിളിച്ചാൽ വരുമോ, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നെ കളിയാക്കി അങ്ങനെ ചോദിക്കാറുണ്ട്. എന്നെ ആശംസിപ്പെട്ട് അതാ ഈ എന്നെ ഒരുമാതിരി നോവിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിനെക്കൊണ്ട് ഞാൻ എന്തൊക്കെ ആയാലും ഞാൻ ഈ ഫീൽഡ് വർക്കില്ല. പിന്നെ ഈ ഷൂട്ടിന് പോയെടുത്തോളം എനിക്കിപ്പം ഞാൻ കാണാത്ത സ്ഥലങ്ങളൊക്കെയാണ് ഞാൻ പോയി കാണുന്നതും, പിന്നെ കാണാത്ത ആൾക്കാരെയൊക്കെ ഞാൻ കാണുന്നതും. ഈ പുറത്ത് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ എന്താണ് ഏതാണെന്നും വിവരം ഞാൻ അറിയുന്നത് തന്നെ. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ ബുദ്ധിമുട്ടില്ല. നമ്മൾ വേലക്കാരാണ്, കൂലി വേലക്കാരാണ്. പക്ഷേ നമ്മളെക്കാട്ടി ഒരുപാട് മിക്ക ആൾക്കാരും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ നമ്മളാരും അത് അറിയുന്നില്ല. ഞാൻ ഈ ഷൂട്ടിങ്ങിന് പോയതിന് ശേഷമാണ് ഈ ഇത്രയും ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത്. അതിനെക്കൊണ്ട് എനിക്ക് ഇതിൽ പോകുന്നതിൽ, ഷൂട്ടിന് പോകുന്നതിൽ യാതൊരു വിരോധവും എനിക്ക് തോന്നുന്നില്ല. അതൊരു വലിയൊരു ഭാരമായിട്ടാണ് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പം എനിക്കത് പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു സുഖകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അണ്ണാ, അപ്പോൾ ഈ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴത്തേനും ഒരു cameraman, ഒരു ചാനലിൻ്റെ cameraman എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരുപാട് എന്താണ് ആൾക്കാർ ബഹുമാനിക്കുന്നു, ഒരു ഇതായിട്ട് നന്നായിട്ട് ഇടപഴകുന്നു. അപ്പോൾ ആ ഒരു ഇതിനെ അണ്ണ എങ്ങനെയാണ് കാണുന്നത്?
വളരെയധികം സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ ഓരോരുത്തരും ക്യാമറമാൻ എന്നുള്ള രീതിയിൽ ആ രീതിയിൽ തന്നെയാണ് അവരെന്നെ കാണുന്നതും. പക്ഷേ ഇവിടെയൊക്കെ കാണുമ്പോഴല്ല, പക്ഷേ ക്യാമറ എന്ന് പറയുമ്പോഴേക്കും അതിൻ്റേതായ ഒരു രീതിയുണ്ട്. രീതി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ആ ഫീൽഡിലോട്ട് പോകുമ്പോഴാണ് അത് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ ഒരു ചാനലിൽ നിന്ന് എൻ്റെ 15 വർഷത്തെ മീഡിയ ജീവിതത്തിനിടയ്ക്ക് ഒരു ചാനലിൽ നിന്ന് റിസൈൻ ചെയ്ത് തികച്ചും ബ്ലാങ്കായിട്ട് നിൽക്കുമ്പോൾ ഒരു ചാനൽ എന്നുള്ള പുതിയ ആശയം എന്നിൽ തോന്നുമ്പോൾ എനിക്ക് ആദ്യം നേരിടേണ്ടി വന്ന ഒരു ചോദ്യം എന്നുള്ളത് ആര് ഷൂട്ട് ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിൽ ഫുള്ള് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു ക്യാമറാമാനില്ലാതെ നിരവധി ഷൂട്ടുകൾ കളഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചുമ്മാ വെറുതെ എന്നോട് കുശലമന്വേഷിച്ച ഈ ചേട്ടനോട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ കൂടെ വരാമോ? അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കിതിൻ്റെ ABCD അറിയില്ല, സഹായിക്കാൻ തയ്യാറാണ്, പക്ഷേ എനിക്കിതിൻ്റെ ABCD അറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. പക്ഷേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ പേജ് പരിശോധിച്ചാൽ ഏകദേശം ഒരു 10 30 അത്ര വീഡിയോ ഇട്ടിട്ടുള്ളൂ. അതിനകത്ത് തന്നെ കുറേ വീഡിയോസ് സ്റ്റുഡിയോയിൽ തന്നെ ഇരുന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു 10 20 വീഡിയോസിനിടയ്ക്ക് ഇന്ന് അദ്ദേഹം എന്നെ വന്ന് കുത്തിയിളക്കി ഷൂട്ടിന് കൊണ്ടുപോകുന്ന ആ ഒരു സാഹചര്യം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ചെയ്യുന്ന പണിയോടുള്ള ആത്മാർത്ഥത തന്നെയാണ്. ഇതാണ് നമുക്ക് പ്രചോദനമാകുന്നത്. വീണ്ടും cameraman ബാഹുലേയനോടൊപ്പം ശ്യാം കഠിനംകുളം, POSTO NEWS.